Watch full episodes on Jio Hotstar.
Sir, ഈ സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെയും കുഴിവെട്ടി നോക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ മമ്മി കിട്ടിയാലോ?
എടാ, എന്റെ മമ്മിയല്ല, കിങ്ങിന്റെ മമ്മിയാണ്. അത് ഡാമേജ് ആവാതെ വളരെ സൂക്ഷിച്ചു വേണം തോണ്ടിയെടുക്കാൻ. ഒരിക്കലും ഒന്നിനും ഡാമേജ് ആവരുത്. അല്പസമയത്തിൽ നേരെ ഉരുട്ടാൻ പോവാ. നമുക്ക് നാളെ ജോലി ചെയ്യാം.
ബൈക്കിൽ ഒരുത്തൻ പറന്നുപോയി കണ്ടത് സ്വപ്നമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്. ഈജിപ്തിൽ രാജ മഹാരാജാക്കാരന്മാരെ മമ്മിയാക്കി കുഴിച്ചു മൂടാറുണ്ട്. അവരണിഞ്ഞിരുന്ന ഡയമണ്ട്സ്, ജ്വൽസ് എല്ലാം അവരുടെ ശവശരീരത്തിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും. ഒരു പക്ഷെ എനിക്കിവിടെ മമ്മി കിട്ടുകയാണെങ്കിൽ പിന്നെ കള്ളനായ ചരൺദാസ് കോടീശ്വരൻ ചരൺദാസായി മാറും. അതെ. Yes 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 yes, എനിക്ക് മമ്മി കിട്ടിക്കഴിഞ്ഞു. ജാക്ക്പോട്ട്. നിധി എവിടെയാ? ഒരു പക്ഷേ ഈ നിധി മുഴുവനും ഇതിന്റെ അടിയിലായിരിക്കും വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പൊക്കി മാറ്റി നോക്കാം. ഇവിടെ ഒന്നുമില്ലല്ലോ. ഇത്ര കഷ്ടപ്പെട്ട് തോണ്ടിയെടുത്തിട്ടും ഒന്നും കിട്ടാതെ പോയല്ലോ. ഒരുപാട് നിധി കിട്ടുമെന്ന് ആഗ്രഹിച്ചു വന്നതാ. ആഭരണങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചു, അവസാനം ഒന്നും കിട്ടിയില്ല. ഇയാള് രാജാവാണെന്ന് എനിക്ക് വിശ്വാസമില്ല.
നീ എന്താടാ തേടിക്കൊണ്ടിരിക്കുന്നത്?
സ്വർണവും മുത്തുകളും ഡയമണ്ട്സും തേടുകയാണ്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഓവർനൈറ്റിൽ പണക്കാരനാവാൻ ആഗ്രഹിച്ചതാ. ആരാ സംസാരിച്ചത്? ആരാടാ അത് ചോദിച്ചത്?
ഞാൻ തന്നെയാണ് ചോദിച്ചത്, നീ എന്താണ് തേടിക്കൊണ്ടിരിക്കുന്നത്?
എഴുന്നേക്കരുത്, നീ എഴുന്നേക്കരുത്. കിടന്നോ കിടന്നു ഉറങ്ങിക്കോ. എന്റെ പൊന്നു മമ്മിയല്ലേ, മിണ്ടാതെ കിടന്നു ഉറങ്ങിക്കോ. ഡാഡി മമ്മി ഇപ്പൊ വരും, ഒരുപാട് ടോയ്സ് വാങ്ങിച്ചോണ്ട് വരും. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. മമ്മി, എന്നെ ആരെങ്കിലും രക്ഷിക്ക്, എന്നെ ആരെങ്കിലും രക്ഷിക്ക്.
പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം. പക്ഷെ അപകടവും ശത്രുവും എവിടെയാണ്?
അപകടം നീ തന്നെയാണ്. മമ്മി രക്ഷിക്കൂ, മമ്മി ഹെൽപ്പ്.
എടാ, അപകടം ഞാനാണെങ്കിൽ പിന്നെ എന്നോട് എന്തിനാണ് നീ സഹായം ചോദിക്കുന്നത്? ഓരോ പ്രാവശ്യവും മമ്മി രക്ഷിക്കൂ മമ്മി രക്ഷിക്കൂ എന്തിനാ വിളിച്ചു പോകുന്നത്?
അല്ല, അത് ഞാൻ എന്റെ മമ്മിയെ വിളിച്ചതാണ്. ഞാൻ സത്യാണേ പറയുന്നത്. എന്റെ അമ്മ, എന്റെ അമ്മേനാണ് വിളിച്ചത്.
കൊള്ളാം, കലക്കി. ഞാനാണ് കിങ് ഷാനു, ഈജിപ്തിന്റെ കിങ്. നീ ആരാടാ പറ?
ഞാനോ? ഞാൻ ചരൺദാസ് ആണ്. ഞാൻ ക്രോസ് കൺട്രി റേസിൽ പങ്കെടുത്തിരിക്കുക. എന്നാ പിന്നെ ബൈ, സി യു. ഓടിക്കോ. ഹെൽപ്പ് ഹെൽപ്പ്, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. എനിക്ക് വേറൊന്നും വേണ്ടാന്നേ.
ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിന്റെ കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കും. നീ എവിടെ പോയാലും ഞാൻ നിന്നെ പിടിച്ചു കൊണ്ടുവരും, മനസ്സിലായോ? ഇപ്പൊ ഏത് വർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
അല്ല അല്ല, അത് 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 പിന്നെ അത് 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 ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതാണ്.
നാലായിരം വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദുസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ വന്നതായിരുന്നു. പെട്ടെന്ന് അസുഖം പിടിച്ചതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ മരിച്ചുപോയി. അല്ലെങ്കിൽ ഈ സമയം ഇതെല്ലാം എന്റെ സാമ്രാജ്യമാകുമായിരുന്നു. ഞാൻ ജീവനോടെ തിരിച്ചു വന്നു. ഇത് ആഘോഷിക്കേണ്ട ദിവസമാണ്. മ്യൂസിക്. ഡാൻസ് ഡാൻസ്, എന്റെ കൂടെ ചേർന്ന് ആഘോഷിക്കേ, ഡാൻസ് കളിക്കൂ. ആ കൊള്ളാം, നല്ല രസമുണ്ട്. എല്ലുകൾക്കെല്ലാം നല്ലൊരു ഫ്ലെക്സിബിൾ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസിയായി മൂവ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ നീ പറ, ഇന്ന് ഹിന്ദുസ്ഥാന്റെ രാജാവ് ആരാണ്?
ഇന്നത്തെ കാലത്ത് ഒരു രാജാവ് മാത്രമേ ഉള്ളത്. ഇവിടെ എല്ലാവരും രാജാക്കന്മാരാണ്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, എല്ലാവരും ഒന്നിച്ച് ബുള്ളറ്റ് ട്രെയിനിൽ സവാരി പോയിരിക്കുകയാണ്.
ബുള്ളറ്റ് ട്രെയിൻ സവാരിയോ? ബുള്ളറ്റ് ട്രെയിനോ? അതേതു തരം മൃഗമാണ്? ആനയാണോ, കുതിരയാണോ, ഒട്ടകമാണോ, അല്ല വേറെന്തെങ്കിലും മൃഗമാണോ? വേഗം പറ.
അല്ല, അത് പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് മൃഗമൊന്നുമല്ല. അത് പിന്നെ നിങ്ങൾ തന്നെ ഇപ്പൊ നേരിട്ട് കണ്ടോളൂ.
ഓ, ഇതിനെയാണോ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നത്? എന്നാൽ പിന്നെ ഇത് അവരുടെ അവസാനത്തെ യാത്രയായിരിക്കും. കാരണം ഇന്നത്തെ ദിവസത്തിന് ശേഷം ഞാനായിരിക്കും എല്ലാവരുടെയും കിങ്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ശക്തികൾ ഞാൻ ഒന്നാക്കാൻ പോവുകയാണ്. ചെല്ല്, ചെന്ന് എല്ലാ കിങ്സിനെയും കൊന്നൊടുക്ക്. എന്തായാലും ഈ സാധനം കൊള്ളാം കേട്ടോ. പക്ഷെ ഇതെന്താ ഇത്ര ചെറുതായിരിക്കുന്നത്?
ഇന്നത്തെ ദിവസം ഞാൻ കണ്ടതൊക്കെ മാജിക് ആണല്ലോ. ആദ്യം ഞാൻ പുറത്തൊരു മാജിക് കണ്ടു, ഇപ്പൊ ഇതാ അകത്തൊരു മാജിക്. എന്റെ ദൈവമേ, എന്നെ രക്ഷിക്ക.
ബുള്ളറ്റ് ട്രെയിൻ ബോംബ് വെച്ച് തകർക്കാനുള്ള എന്റെ പ്ലാൻ ഫ്ലോപ്പ് ആയിപ്പോയി ബോസ്. പക്ഷെ നിങ്ങൾ കാണുന്ന ഈ അടിപൊളി ഹോട്ടൽ ഞാൻ ബോംബ് വെച്ച് തകർക്കാൻ പോവുകയാ. ടോട്ടൽ മുംബൈ ഒന്ന് ഞെട്ടും, ഇടി വീണതുപോലെ ഉണ്ടാവും.
എടല്ലാം പോ, ഇപ്രാവശ്യം ഒരു തെറ്റും സംഭവിക്കാൻ പാടില്ല, മനസ്സിലായല്ലോ? എനിക്ക് ടോട്ടൽ മുംബൈയും ബോംബ് ബ്ലാസ്റ്റ് വെച്ച് തകർക്കണമെന്നൊരു കോൺട്രാക്ട് കിട്ടിയിരിക്കുകയാണ്. ഈ മുന്നാമിർച്ചി ഒരിക്കലും ഫെയിൽ ആവില്ല. ഏ ചക്കാസ്.
ഷടാ ബോസ്, ഈ പ്രാവശ്യം ഞാൻ ഒരിക്കലും ഫെയിൽ ആവില്ല. ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കുക ബോസേ. വീണ്ടും എനിക്കൊരു ചാൻസ് തരണം ബോസേ. ഞാനിപ്പോ കോട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇട്ടേച്ച് വന്നേക്കാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ടൈമർ പോലും ഞാൻ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ എവിടെങ്കിലും ചെന്നിരുന്നിട്ട് ഈ കോട്ട് അങ്ങ് ഊരി വെക്കും. അതവിടെ വെച്ചിട്ട് ഞാൻ ഇറങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്യും. പിന്നീട് ഈ ഹോട്ടൽ ഇടി വീണ പോലെ ഉണ്ടാവും.
ഇവന്മാർ രണ്ടുപേരും ഷക്കലിന്റെ കസിൻ ബ്രദേഴ്സാന്ന് തോന്നുന്നു. നേർവഴിക്ക് പറഞ്ഞ ഇവന്മാരൊന്നും കേൾക്കില്ല.
ഇവന്മാരിത് എവിടെ പോയി തുലഞ്ഞതാ?
Rudra വാ, നമുക്ക് പോകാം.
ഓക്കെ പോകാം. അതിനു മുമ്പ് ഒരു കോമഡി ഷോ കണ്ടിട്ട് പോകാം. ആ ട്രെയിനിൽ വന്ന ബോംബറില്ലേ, അവരിവിടേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവരെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
Oh, very good performance.
ഓ, ഇത്രയും നേരമായിട്ട് അവൻ അകത്തിരുന്ന് എന്തെടുക്കുവാണ്? ആ? ആ?
ഇവനെ ഞാൻ എന്തിനു വേണ്ടിയാണ് പറഞ്ഞയച്ചത്? എവിടെയെങ്കിലും ചെന്ന് കോട്ടൂരി വെക്കാന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കറങ്ങുന്നു. എടാ ചെല്ല് ചെല്ല്, വേഗം ഇവിടെ നിന്ന് ചെല്ല്. ഇന്ന് ഞാൻ നിന്നെ വെറുതെ വിടലടാ. നിന്നെ വെറുതെ വിടലടാ, നിന്നെ ഞാൻ വക വരുത്തൂടാ. ഹലോ, ആ വേഗം വാ. നിങ്ങൾ രണ്ടാളും ചെന്ന അവനെ പൊക്കിക്കൊണ്ടുവാ.
Yes boss.
Yes boss.
അവനും കൊടുക്കും നമ്മളെയും കൊടുക്കുന്ന തോന്നുന്നത്.
ബോസേ, ഇവന്റെ കോട്ട് ഊരി എറിഞ്ഞേക്കാം.
എടാ മരമണ്ട, ഇവിടെ വെച്ച് കോട്ട് ഊരരുത്. അല്ലെങ്കിൽ ഹോട്ടലിന് പകരം നമ്മൾ ചിന്ന പിന്നെ പോയി ചിതറിപ്പോവും.
ഓ
ഇതെന്ത് സൗണ്ടാ?
ബോസ്, വേഗം വണ്ടി ഓടിക്ക്.
ആ
ബോംബ് ബ്ലാസ്റ്റ് ആകാൻ അഞ്ച് സെക്കൻഡേ ബാക്കിയുള്ളൂ. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ബോസ്.
ആരെങ്കിലും രക്ഷിക്കണേ!
അല്ല മുന്നാ ബോസേ, നമ്മളെങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു? ആ ഹോട്ടൽ ബ്ലാസ്റ്റ് ആയില്ലേ?
എന്റെ ഈ ഗതികേടെന്ന് നോക്ക്. നീ കാരണം ഹോട്ടലല്ല, എന്റെ വാനാണ് ബ്ലാസ്റ്റായി പോയത്.
ആ ഇവനന്ന് നമ്മുടെ കൂടെ ട്രെയിനിൽ വന്ന ചെക്കനല്ലേ? ഇവനെ റെസ്റ്റ് റൂമിൽ നിന്ന് എങ്ങനെയാ കാണാതെ പോയെന്ന് കണ്ടെത്തണമല്ലോ. റോക്കി, എന്റെ കൂടെ വാ. ഉം. എടാ പിള്ളേരെ, അവിടെ ഒന്ന് നിക്ക്. തുറക്ക്, ഞാനും അകത്തേക്ക് വരുന്നുണ്ട്. ഓ ഓ ഓ ഏ, ഇങ്ങനെയൊന്നും ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ. അവര് നാലുപേരും ഈ ലിഫ്റ്റിൽ കയറുന്ന ഞാൻ കണ്ടതാണല്ലോ. എന്നിട്ട് പെട്ടെന്ന് എല്ലാരും എങ്ങോട്ടാ കാണാതെ പോയത്? റോക്കി, റോക്കി!
എന്താ മമ്മേ?
എടാ റോക്കി, നിനക്ക് ആ ട്രെയിനിൽ നമ്മുടെ കൂടെ വന്ന ചെക്കനെ ഓർമ്മയുണ്ടോ? അവനും അവന്റെ കൂട്ടുകാരും കൂടെ ഈ ലിഫ്റ്റിനകത്ത് കയറുന്നത് നമ്മൾ കണ്ടതല്ലേ? പക്ഷെ ലിഫ്റ്റ് തുറന്നു നോക്കിയപ്പോ ഇതിനകത്ത് ആരുമില്ല.
ആ പിള്ളേരെ കാണുമ്പോ എന്റെ മനസ്സിൽ എന്തോ സംശയമുണ്ട്.
എന്താ അമ്മമ്മേ, നിങ്ങൾക്ക് കൺഫ്യൂഷനായി കാണും. അവര് ഈ സൈഡിലുള്ള ലിഫ്റ്റിലായിരിക്കും പോയിരിക്കുന്നത്.
കൺഫ്യൂഷനോ? അതും രണ്ട് പ്രാവശ്യമോ? ഞാനത് സമ്മതിക്കേല. തീർച്ചയായിട്ടും ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. നീ നിന്റെ ഫോൺ പിന്നെ ചെക്ക് ചെയ്തോ മോനെ. ആദ്യം ചോദിക്കുന്നതിന് ഉത്തരം പറ. നിന്റെ ക്യാമറയിൽ എന്തെങ്കിലും റെക്കോർഡ് ആയിട്ടുണ്ടോ?
റെക്കോർഡോ? എന്തെങ്കിലും റെക്കോർഡ് ഞാൻ പറഞ്ഞിരുന്നോ?
റോക്കി, വെറുതെ തമാശ പറയരുത്. നീ ആ ലിഫ്റ്റിൽ ഒരു ക്യാമറ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ? ആ കുട്ടികളുടെ ആക്ടിവിറ്റീസ് not ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ?
അമ്മമ്മേ, എന്റെ ഫോണിൽ ഒരു റെക്കോർഡിങ്ങും ഇല്ലെന്നേ. ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് ഏത് തരം വീഡിയോ ആ? എന്താ ഇത് സംഭവം?
നീ എന്താ ഇപ്പൊ ഡിലീറ്റ് ചെയ്തത്? ഒന്നും ഡിലീറ്റ് ചെയ്യരുത്.
ഏ ഒന്നുമില്ല അമ്മമ്മേ, ആരോ എന്തോ ഒരു വീഡിയോ അയച്ചിരുന്നു. ചില കുട്ടികളാരോ ലിഫ്റ്റിനകത്ത് പോയി പിന്നെ കാണാതെ പോയി. ആരാ എന്താന്നൊന്നും അറിയില്ല.
ഓ, നീ ആ എവിഡൻസ് ഡിലീറ്റ് ചെയ്തോ? ആ, അതെവിടെ പോയി? ഓ, നീ ആ തെളിവുകളെല്ലാം ഡിലീറ്റ് ചെയ്തോ? പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഡിലീറ്റ് ചെയ്തത്. അത് ശരിക്കും ഒരു നല്ല റെക്കോർഡിംഗ് ആയിരുന്നു. ആ കുട്ടികള് നമ്മളെ ഓരോ പ്രാവശ്യവും വിഡ്ഢികളാക്കാണ്. ഇനിയിപ്പൊ ഞാൻ നിന്നെ എന്ത് ചെയ്യും? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഇനി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ചെയ്യാം.
നിങ്ങൾ എന്താ അമ്മമ്മ ഇങ്ങനെ പറയുന്നത്?
നീ വേഗം വാ, അവരിപ്പോ പുറത്തേക്ക് പോകും. വേഗം വാ. ടാക്സി, വേഗം വാ. ഡ്രൈവർ, വേഗം ആ വണ്ടിയെ ഫോളോ ചെയ്യേ. ഈ കണക്കിന് പോയോ രാത്രി മുഴുവനും ട്രാവൽ ചെയ്യേണ്ടി വരും. സാരമില്ല, ഞാൻ ആ കുട്ടികളുടെ രഹസ്യം കണ്ടെത്താതെ വിടില്ല.
ആ, നിങ്ങൾ എന്തായി പറയുന്ന അമ്മച്ചി? ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം ടാക്സി ഓടിക്കില്ല. നേരത്തെ തന്നെ പറഞ്ഞേക്കാം. നേരത്തെ തന്നെ ഞാനൊരു കാര്യം കേട്ടു, രാത്രി സമയത്ത് ഏതോ ഒരു മമ്മി അലിഞ്ഞു തിരിയുന്നത്രേ.
ഡാ, നീ എന്താടാ ഓടിക്കാത്തെ? മര്യാദയ്ക്ക് ആ ടാക്സിയെ ഫോളോ ചെയ്യേ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോലീസിന് ഫോൺ ചെയ്യും.
ഓ നോ, ഈ ട്രാഫിക് ജാം എപ്പോ ക്ലിയർ ആവുന്ന അറിയില്ലല്ലോ മൈറ. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ പകുതി സമയം ട്രാഫിക്കിൽ തന്നെ വേസ്റ്റ് ആയി പോകും.
മുംബൈയിൽ ഇതുപോലെ ട്രാഫിക് എല്ലാം വളരെ സ്വാഭാവികമാണ് മോനെ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കിപ്പോ എങ്ങോട്ടാ പോകേണ്ടത്?
അങ്കിൾ, ഞങ്ങളൊരു കാര്യം കേട്ടു.
ഉം.
ഈ സിറ്റിയില് ഒരു പെർഫോമർ മമ്മിയുണ്ടെന്ന്. നന്നായിട്ട് ഡാൻസ് ചെയ്യത്രേ. അവരെ കാണാനാ പോകുന്നത്.
എന്ത് മമ്മിയോ? അവൻ ആ വലിയ സ്റ്റേഡിയത്തിൽ കിടന്നാ ഡാൻസ് കളിക്കുന്നത്. ആ കുറച്ചു നേരത്തെ മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ഫോൺ ചെയ്തിരുന്നു. പക്ഷേ ഈ ട്രാഫിക് ജാം എപ്പോ ക്ലിയർ ആവുമെന്ന് പറയാൻ പറ്റില്ല. അതിനു മുമ്പ് അവരുടെ ഡാൻസ് തീർന്നു പോവും.
Rudra, you have to do something now.
ഈ ബൈസ്കോസ് ബൈസ്കോസ് സകോം ജാർക്കോ.
ആ?
Huh?
ആ? ആ? ആ?
മൈറ, അങ്കിൾ ജോ, റേസിന് റെഡിയാണല്ലോ?
ഇതെല്ലാം നിന്റെ തെറ്റാ.
നീയാ വന്നിവിടെ ഇടിച്ചത്.
എടാ, നീ തെറ്റ് ചെയ്തിട്ട് എന്നെ കുറ്റം പറയുന്നോ? ഒന്ന് ആലോചിച്ച് നോക്ക്. വാവ്, മാജിക് പവറിന്റെ ബെനിഫിറ്റ് കണ്ടില്ലേ? ഗ്രേറ്റ്.
ഇതുറങ്ങാനുള്ള സമയമല്ല. നമ്മൾ ഇങ്ങോട്ട് വന്നത് ഉറങ്ങാൻ വേണ്ടിയല്ല. നമ്മൾ ആ പിള്ളേരുടെ ടാക്സിയെ ഫോളോ ചെയ്യണം.
അല്ല, എന്ത് പറ്റി മാഡം? നിങ്ങളിപ്പോ എന്ത് കണ്ടിട്ടാ എന്റെ ടാക്സി ഇങ്ങനെ തകർത്ത് കളഞ്ഞത്?
നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ആ ടാക്സി പെട്ടെന്ന് കാണാതെ പോയി. അത് നീ കണ്ടിരുന്നെങ്കിൽ നീ ഇതുപോലെ ടാക്സി തകർത്ത് പുറത്തു പോയേനെ.
ശരിക്കും ആ ടാക്സി മാത്രം കാണുന്നില്ല. പക്ഷെ അതൊക്കെ എങ്ങനെ സംഭവിച്ചത്?
നിനക്കതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. അത് മാജിക്കാ. നമുക്കവരെ തേടി കണ്ടെത്തണം.
ഈ ബോയ്സ് കാ ബോയ്സ് കാ ഓഡിയൻസ് ഫ്രീസോ. Oh yeah. Mummy King Pharaoh, ആദ്യം ഡാൻസ് കളിക്കുന്നത് നിർത്താ.
എന്റെ ഡാൻസ് നിർത്താൻ പറയാൻ ആർക്കാണ് ഇവിടെ ധൈര്യമുള്ളത്?
ബോസ് ബോസ്, അത് അത് പിന്നെ അത് ആ ചെക്കനാ പറഞ്ഞത്.
നിങ്ങളിപ്പോ ചെയ്യുന്നത് വളരെ തെറ്റാണ്.
ആ ചെറിയ ചെക്കൻ എനിക്ക് ശരിയും തെറ്റും പറഞ്ഞ് മനസ്സിലാക്കിയാണോ?
കിങ് ഫെറോ, Rudra യുടെ പ്രായത്തെയും Rudra യുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
ഒരു ദിവസം കൂടി സമാധാനിക്കൂ Rudra. ഇപ്പോഴും ഞാൻ ഫൈറ്റിന് മുഴുവനായും റെഡി ആയിട്ടില്ല. ഇനിയും എനിക്ക് കുറച്ചുകൂടെ പവർ ആവശ്യമായിട്ടുണ്ട്. ഞാൻ നിന്നെ വീണ്ടും കാണും. ആ സമയം ആ സമയം നിനക്കെന്നെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ബൈ.
മമ്മിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ഇതാണ് പറ്റിയ ചാൻസ്. ഈ വഴിക്ക് തന്നെ അങ്ങ് എസ്കേപ്പ് ആയേക്കാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.